നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ നിന്നും അക്ബർ എവിക്റ്റായിരിക്കുകയാണ്. ഒടുവിൽ അക്ബർ അനീഷിനെ ചേർത്ത് പിടിച്ച് തെറ്റുകളെല്ലാം ഏറ്റു പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷേട്ടൻ ഒരാളെയും വേദനിപ്പിച്ചുകൊണ്ട് ഇതുവരെ ഒന്നും ഇവിടെ കളിച്ചിട്ടില്ല. ബൗണ്ടറി കടന്ന് ആരോടും ഒന്നും ചെയ്തിട്ടില്ല. അനീഷേട്ടൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി അത് തന്നെയാണ്. അത് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അനീഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ആ അക്ബർ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു എവിക്ഷൻ നടന്നത് ഇങ്ങനെയാണ്. അഞ്ച് മത്സരാർത്ഥികൾക്കും പണിപ്പുരയിൽ ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ടാസ്കിൽ നിന്നും അനുമോളും പിന്നീട് നെവിനും സേവ് ആയിരുന്നു. പിന്നീട് ഷാനവാസിന് ഒരു പ്ലേ കാർഡിൽ നമ്പർ കിട്ടിയത് പ്രകാരം അനീഷും ഷാനവാസും മുന്നോട്ട് വന്ന് ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്ന ഫോട്ടോയിൽ നിന്നും ഒരു ചുറ്റിക വെച്ച് അതിൻ്റെ പുറമേയുള്ള പാളികളെല്ലാം ഇളക്കി മാറ്റുകയായിരുന്നു. അപ്പോൾ ഷാനവാസും അനീഷും സേവ്ഡ് ആയിരുന്നു. അങ്ങനെയാണ് അക്ബർ ഔട്ടായിരിക്കുന്നത്. ഇപ്പോൾ അക്ബർ ഹൗസിൽ നിന്നും പുറത്ത് വന്നിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് നാല് പേരാണ്. നാല് പേരെ വെച്ചുകൊണ്ടാണ് ഇനിയുള്ള മത്സരങ്ങൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ആഘോഷങ്ങളുടെ ഭാഗമായി സംഗീത വിരുന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.